അവിടെ വെള്ളമില്ല. അങ്ങോട്ട് അവിടെ നിന്ന്, അവിടെ നിന്നോ. കയറി വരുമ്പോ ഇച്ചിരൂടെ നീങ്ങിക്ക്. എടാ, ശകലം കൂടെ ഫ്രണ്ടിലേക്ക് കയറിക്ക നീ. അതിന്റെ സാറിന്റെ അടുത്തേക്ക് അങ്ങോട്ടേ ഇല്ല. നനഞ്ഞോട്ടെ, സാരമില്ല. ആ, അവിടെ നിന്നോ. ആ, അച്ഛൻ നോക്കി അവിടെ നിന്നോ. അച്ഛൻ്റെ അടുത്ത്. ആ ആ ആ.
വേമ്പനാട്ട് കായൽ 7 കിലോമീറ്റർ ദൂരം ഇരു കൈകളും ബന്ധിച്ച് നീന്തിക്കടന്ന് 6 വയസ്സുകാരൻ. കോതമംഗലം വാരപ്പെട്ടി ഇളങ്ങവം ശ്രീജ ഭവനിൽ ശ്രീജിഷ് രഞ്ജുഷ ദമ്പതികളുടെ മകനും പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ശ്രാവൺ എസ് നായരാണ് 1 മണിക്കൂർ 29 മിനിറ്റ് കൊണ്ട് വേമ്പനാട്ട് കായൽ ഇരു കൈകളും ബന്ധിച്ച് നീന്തിക്കടന്നത്.
ഈ പ്രോത്സാഹനം, ഏറ്റവും വലിയ പ്രോത്സാഹനം ഉണ്ടാകേണ്ടത് കാണികളിൽ നിന്നാണ്. ശ്രാവണിന്റെ വിജയകരമായ സാഹസിക യാത്രയുടെ അന്ത്യം കുറിക്കുന്ന അല്ലെങ്കിൽ വിജയപ്രഖ്യാപനമാണ് ഇപ്പോൾ നടക്കുന്നത്.
ആലപ്പുഴ ജില്ല വടക്കുംകര അമ്പലക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 7 കിലോമീറ്റർ ദൂരം ഇരു കൈകളും ബന്ധിച്ച് നീന്തിയാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ശ്രാവൺ രണ്ടാമതും ഇടം പിടിക്കുന്നത്. 7 കിലോമീറ്റർ ദൂരം വേമ്പനാട്ടുകായൽ ഇരു കൈകളും ബന്ധിച്ച് നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയും ശ്രാവൺ ആണ്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് പരിശീലനം നൽകിയത്. ചേർത്തല അമ്പലക്കടവിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TS Sudheesh നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയ ശ്രാവണിന്റെ കൈവിലങ്ങുകൾ അഴിച്ചത് fire and rescue officer P Shine ആയിരുന്നു. അനുമോദന സമ്മേളനം ഉദയനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് S Biju ഉദ്ഘാടനം ചെയ്തു.
നീന്തിക്കടന്ന് നമുക്ക് അഭിമാനം നൽകി മുന്നോട്ട് പോയി. ആ പട്ടികയിൽ ശ്രദ്ധേയമായി ആ ഒരു ദൗത്യം ഏറ്റെടുത്ത് വിജയിപ്പിച്ച ശ്രാവണിനെ അനുമോദിക്കുന്ന യോഗം എന്തുകൊണ്ടും വളരെ സന്തോഷം നിറഞ്ഞ ഒന്നാണ്. ആദ്യമേ തന്നെ നമ്മുടെ ഈ കൊച്ചു മിടുക്കനെ വൈക്കത്തിന്റെ കായിക കേരളത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊള്ളട്ടെ.